അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി ഇൻഷാ അല്ലാഹ് ഇന്ന് പറയുന്ന അറിവ് നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ വീടെന്ന സ്വപ്നം പൂർത്തിയാകുവാൻ വേണ്ടിയിട്ട് ഉള്ള കാര്യങ്ങളെ കുറിച്ചാണ്. കാരണം നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ ഒരു വീട് സ്വന്തമാക്കാൻ കഴിയുക എന്ന് പറയുന്നത് തന്നെ വളരെ ഒരു ഭാഗ്യം വേണ്ട ഒരു കാര്യമാണ്. അങ്ങനെ നമുക്കിടയിൽ തന്നെ വർഷങ്ങളായി വീടില്ലാത്ത ഒരുപാട് പേർ നമുക്കിടയിൽ തന്നെയുണ്ട്. ഇൻഷാ അല്ലാഹ് അള്ളാഹു എല്ലാവർക്കും വീട് നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ അതിന് എന്താണ് ചെയ്യാൻ കഴിയുന്നത്? അള്ളാഹുവിന്റെ അതിമഹത്തായ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട യാ ജാമിഉ യാ അല്ലാഹ് എന്ന ഇസ്മ വളരെ പ്രാധാന്യമേറിയ അസ്മാഉൽ ഹുസ്നയാണ്. അതിൽ ഏറ്റവും പ്രാധാന്യമേറിയ യാ ജാമിഉ യാ അല്ലാഹ് എന്ന ഇസ്മിനെ എല്ലാ സുബഹി നിസ്കാരത്തിന് ശേഷവും ഈ ഇസ്മിനെ നിങ്ങൾ 114 പ്രാവശ്യം ചൊല്ലി ദുആ ചെയ്യുക. ആദ്യം ചെയ്യേണ്ടത് എന്താണ്? ഈ ഇസ്മിനെ യാ ജാമിഉ യാ അല്ലാഹ് എന്ന ഇസ്മിനെ 114 പ്രാവശ്യം ചൊല്ലി ദുആ ചെയ്യണം. അതിനുശേഷം വലത് കൈ ഇടത് നെഞ്ചിന്റെ മുകളിൽ വെച്ചുകൊണ്ട് യാ ഫത്താഹു യാ അല്ലാ എന്ന ദിക്ർ, അതായത് എല്ലാ കാര്യങ്ങൾക്കും വിജയവും അള്ളാഹുവിന്റെ അനുഗ്രഹവും ലഭിക്കുന്ന പ്രത്യേകമാക്കപ്പെട്ട ഈ ഇസ്മിനെ യാ ഫത്താഹു യാ അല്ലാ എന്ന അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഈ ഇസ്മിനെ നിങ്ങൾ എന്ത് ചെയ്യുക? 71 തവണ ചൊല്ലുക. കൂടെ തന്നെ 71 തവണയാണ് ചൊല്ലേണ്ടത്. അതിനുശേഷം ചൊല്ലേണ്ടത് സുബഹിക്ക് ശേഷം അതോടൊപ്പം തന്നെ വീണ്ടും ചൊല്ലേണ്ടത് യാ മലിക്കൽ മുൽക്കി എന്ന ദിക്റാണ്. ഈ മൂന്ന് ദിക്റുകളും വരുന്നത് അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട അതിമഹത്തായ ഇസ്മുകളാണ്. അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ പ്രത്യേകം വിളിച്ചറിയിക്കുന്ന ഇസ്മുകളാണ്. യാ മലിക്കൽ മുൽക്കി എന്ന ഇസ്മിനെ 212 പ്രാവശ്യം ചൊല്ലി ദുആ ചെയ്യുക. ഇൻഷാ അല്ലാഹ് അള്ളാഹു എല്ലാവർക്കും വീടില്ലാതെ ബുദ്ധിമുട്ടും പ്രയാസവും അനുഭവിക്കുന്ന എല്ലാവർക്കും ഇൻഷാ അല്ലാഹ് അള്ളാഹു ഇത് ചൊല്ലുന്നതിലൂടെ ഹൈറായ ഒരു വീട് നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ബാധ്യതയൊന്നുമില്ലാത്ത നല്ലൊരു കുഞ്ഞു വീട് അള്ളാഹു സ്വന്തമാക്കാൻ അള്ളാഹു സാധിച്ചു തരട്ടെ ഇൻഷാ അല്ലാഹ്. ഇൻഷാ അല്ലാഹ് അള്ളാഹു അതിന് ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ ഇൻഷാ അല്ലാഹ് അത് നിങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. തീർച്ചയായിട്ടും എല്ലാ കമന്റുകളും, നിങ്ങൾ അയക്കുന്ന എല്ലാ കമന്റുകളും ഞാൻ കാണുന്നുണ്ട്. അള്ളാഹു എല്ലാവരുടെ ദുആയും എത്രയും പെട്ടെന്ന് തന്നെ സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ്. അതുപോലെ തന്നെ നമുക്ക് ബാധ്യതയൊന്നും വരാതെ നമുക്ക് ഒരു വീട് വെക്കാൻ കഴിയുന്ന ദിക്റുകളാണ്. അതിന് അള്ളാഹു നമ്മളെ സഹായിക്കുന്ന ദിക്റുകളാണ്. അതും കൂടി ഓർമ്മിച്ച് വളരെ മനസാന്നിധ്യത്തോടു കൂടി തന്നെ ഇത് ചെയ്യുക. ഇൻഷാ അല്ലാഹ് അള്ളാഹു ഫലം തന്നിരിക്കും.